നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ വായൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു മികച്ച കർഷകനായിട്ടുള്ള മമ്മദുട്ടിയാക്കാൻ്റെ തോട്ടത്തിലാണ്. വായൂർ ഭാഗത്തിലെ ഒരു മികച്ച വായ കർഷകനാണ്. വായ മാത്രമല്ല, പച്ചക്കറി, നെല്ല് എല്ലാം ചെയ്യുന്ന ഒരു മികച്ച കർഷകൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ തോട്ടത്തിൽ നമ്മൾ വരാനുള്ള കാരണം, ഒന്ന്, അദ്ദേഹം ചെയ്ത വെറൈറ്റിയാണ്. അദ്ദേഹം ഇത്തവണ കൃഷി ചെയ്തിട്ടുള്ളത് മഞ്ചേരിക്കുള്ളൻ എന്ന ഇനമാണ്. ഒരുപാട് ആളുകൾക്ക് സംശയമുള്ളതാണ് ഈ പറഞ്ഞ പോലെ നടക്കുമോ എന്നുള്ളത്. അപ്പോൾ അതിന് അദ്ദേഹത്തിന് അതിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള കന്നുകൾ കിട്ടി. അപ്പോൾ അത് നട്ടു. ആ നട്ട തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്. അതുപോലെ അദ്ദേഹം നമ്മുടെ അയർ സെക്കൻഡറി ആൻഡ് മൈക്രോ ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങളുടെ കൂട്ടായിട്ടുള്ള അയർ കൃത്യമായിട്ട് രണ്ടാം മാസവും നാലാം മാസവും അപ്ലൈ ചെയ്തിട്ടുള്ള ഫീൽഡ് കൂടിയാണ്. നമ്മൾ ഇത്തവണ വായൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ്റെ ജനകീയ ആസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് അയർ വിതരണം ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അയർ കൊടുത്തു. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്, അയർ ഉപയോഗിച്ചുകൊണ്ട് കാര്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ കർഷകനിൽ നിന്ന് നേരിട്ട് അറിയാം എന്നുള്ള ഈ രണ്ട് ഉദ്ദേശങ്ങളോട് കൂടിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. തന്നെ ഒരു മികച്ച കർഷകനാണ്. നമ്മൾ വായൂർ പഞ്ചായത്തിലൊക്കെ, പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല, നമ്മൾ തൊട്ടടുത്ത പഞ്ചായത്തുകളിലും കേരളത്തിലെ മിക്ക ഏരിയകളിലും കർഷകരെല്ലാം ഒരേ സമയത്ത് കൃഷി ചെയ്ത് ഒരേ സമയത്ത് വെട്ടുന്ന ഒരു പ്രവണത അത് മാർക്കറ്റിൽ വലിയ തോതിൽ വിലയിടിവിന് കാരണമാവാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതൃക എന്താ വെച്ചാൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പഞ്ചായത്തിലുള്ള സ്ഥലങ്ങൾ ഓരോ സമയത്തും ഏകദേശം എല്ലാ മാസവും വെട്ടാവുന്ന രീതിയിൽ വാഴ കൃഷി ചെയ്യുന്നു. അതുകൊണ്ട് കൊല്ലം തുടങ്ങിയത് മുതൽ അവസാനം വരെ ഏകദേശം സമയങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊല ലഭ്യമായിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് മാർക്കറ്റിംഗ് വലിയൊരു പ്രശ്നമല്ല. പിന്നെ വില ഇടിവ്, പല സമയത്തും വില കുറയും കൂടും. പക്ഷെ ആൾക്ക് എപ്പോഴും വാഴ വെട്ടാനുള്ളത് കൊണ്ട് ഈ വില ഇടിവും അദ്ദേഹത്തെ കൂടുതലായിട്ട് ബാധിക്കില്ല. ഈ രീതിയിലോട്ട് നമ്മളുടെ കർഷകർക്കെല്ലാം മാറാൻ പറ്റിയാൽ അതൊരു നമ്മളുടെ വിപണിയിലൊരു സ്ഥിരതയും ഈ മാർക്കറ്റിലെ വില ഇടിവും ഒക്കെ നമുക്ക് തടയാൻ പറ്റും. അതുകൊണ്ടുകൂടി തന്നെ മാതൃകയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഇതിൽ അദ്ദേഹം ചെയ്ത വളവും ഈ കന്നിനെ കുറിച്ചും അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളും ഞങ്ങളോട് പങ്കുവെക്കും.
ഞാൻ ഈ വാഴ വെച്ചത് മഞ്ചേരിക്കുള്ളൻ എന്ന കന്നാണ്. ഇത് കാരണം വേനൽ നല്ല കടുത്ത് വരുന്നതിൽ ആദ്യമായിട്ട് കൊല വെട്ടാനുള്ള ഉദ്ദേശത്തിലാണ് ഇത് വെച്ചത്. ഇത് മഞ്ചേരിക്കുള്ളതാണ്. ഇതിനെ 2 പ്രാവശ്യം അയറ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം തെറ്റില്ലാത്ത കൊല ഉണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൊല ഏകദേശം ഒരു മാസത്തിന് അടുത്തുമായിട്ടുള്ളൂ. ഏതാണ്ട് ഈ വെള്ളം വറ്റുന്നതിന് മുന്നായിട്ട് കൊല വെട്ടാൻ കഴിയും എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വെച്ചത്. പിന്നെ
അപ്പോൾ ആവറേജ് ഒരു 5-6 പടലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ?
5 പടല 6 പടല മിനിമം ഉണ്ട്.
5 പടല മിനിമം നമുക്ക് എല്ലാത്തിലും കാണുന്നുണ്ട്. പിന്നെ ഏകദേശം നട്ടത്
പിന്നെ കായ് കൊയ്ന്നിട്ടും കാണുന്നുണ്ട്. പിന്നെ
നിങ്ങളെന്നാ
നട്ടിട്ട് ഈ വരുന്ന ജനുവരി 1 6 മാസം കറക്റ്റാണ്.
6 മാസം. അപ്പോൾ നമുക്ക് ഏകദേശം നാലാം മാസം മുതൽ തന്നെ കൊലച്ച് തുടങ്ങിയിട്ടുണ്ട്.
5
അഞ്ചാം മാസത്തിലെല്ലാം കൊലച്ച്, അല്ല, അഞ്ചാം മാസത്തിൽ ഒരു വിധം കൊലകളെല്ലാം കൊലച്ചിട്ടുണ്ട്.
മാസം.
ആറാം മാസത്തോടു കൂടി
പിന്നെ വെള്ളം വെച്ച് ഏകദേശം വാഴകളും കുറച്ചിട്ടുണ്ട്. കുറച്ച് വാഴ കുറക്കാത്തത് അവിടെ ഒരു വെള്ളത്തിൻ്റെ പ്രശ്നം വന്നുകൊണ്ട്.
വെള്ളം കയറിപ്പോയി ഇടയ്ക്ക് ഒന്ന്
അല്ല, ഏകദേശം വാഴ ഒരേ നേരത്തിൽ തന്നെ വന്നിട്ടുണ്ട്.
നമുക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല കരുത്തുള്ള വാഴകളാണ് ഏകദേശം എല്ലാം വരുന്നത്. നല്ല തൊടവണ്ണുണ്ട്. അതുപോലെ ആള് കൃത്യമായിട്ട് അയറ് കൊടുത്തു, രാസവളങ്ങൾ കൃത്യമായി ശുപാർശ ചെയ്ത രീതിയിൽ കൊടുത്തു. അതുപോലെ ഏറ്റവും വലിയ കാര്യം കുമ്മായം കൃത്യമായിട്ട് കൊടുത്തു എന്നാണ്. നടുന്നതിൻ്റെ മുമ്പ് ഒരു രണ്ടാഴ്ച മുമ്പായിട്ട് തന്നെ ഒരു 100 to 150 ഗ്രാമോളം ഒരു വാഴയ്ക്ക് എന്നുള്ള രീതിയിൽ കുമ്മായം ഇട്ടു. അതിനുശേഷം വീണ്ടും രണ്ടാം മാസം മൂന്നാം മാസത്തിലാണോ?
മൂന്നാം മാസം.
മൂന്നാം മാസത്തിൽ വളപ്രയോഗത്തിൻ്റെ തൊട്ട് മുമ്പായിട്ട് വീണ്ടും ഒരു 100-150 ഗ്രാമോളം കുമ്മായം അപ്പളും കൊടുത്തു. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരൊറ്റ തവണ കുമ്മായം കൊടുക്കുന്നതിന് പകരം വാഴയ്ക്ക് ഒരു 2-3 സ്പ്ലിറ്റപ്പായിട്ട് രാസവളം ചെയ്യുന്നതിൻ്റെ ഒരു 10 ദിവസം മുമ്പായിട്ട് നമ്മൾ കുമ്മായം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് പ്രത്യേകം കാണാൻ പറ്റും.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഞാൻ കല്ലിയാക്കിയിട്ടില്ല, അടി താഴോട്ട് ചാരി ചെയ്തിട്ട് വെച്ചത്. അത് വേനൽക്കാലം വരുമ്പോൾ ഉണക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ഓക്കെ, ഇങ്ങനെ ചാലാക്കാതെ. ഓക്കെ, നമ്മൾ
വലിയ ആദ്യം ചാലാക്കിയിട്ട് പിന്നെ തോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പം പറമ്പ് ഗ്രൗണ്ട് ലെവലാണ്. അങ്ങനെ വരുമ്പോൾ അധികം ഉണക്കം വരില്ല. കല്ലിയെ പൊന്തി നോക്കുമ്പോൾ ഉണക്കം വരും.
നിങ്ങളിപ്പോൾ കഴിഞ്ഞ വർഷവും ചെയ്തിരുന്നല്ലോ.
ഓ,
അപ്പോൾ അയറിട്ടപ്പോഴും ഇടാത്തപ്പോഴും നിങ്ങൾക്ക് കാണുന്ന വ്യത്യാസം എന്താണ്?
അയലിട്ടപ്പോൾ വായമക്ക് നോക്കിയാൽ തന്നെ കാണാം നല്ല പച്ച ഉണ്ടായിട്ട് പിടിക്കുന്നത്. അല്ലെങ്കിൽ ഈ കൊല വരുമ്പോൾ തന്നെ രണ്ടോ മൂന്നോ പട്ടേ ബാക്കിയുള്ളൂ അയറിടാത്തത്. അയറിട്ടതുകൊണ്ട് ഇതാണ്ട് ഇപ്പം തന്നെ ഈ കൊല വെട്ടുമ്പോഴും
അതാണ് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം വന്നിട്ടുള്ള ഇലകളൊക്കെ നല്ല കരുത്തോടെ നിൽക്കുന്നുണ്ട്. ഈ നമ്മളെപ്പോഴും പറയാറുള്ളതാണ് ഈ പട്ടന്റെ കരുത്ത്. മറ്റിങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോഴൊക്കെ പട്ട തട്ടിയാ ഒടിയുന്നൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ നമുക്കറിയാം ഈ അയറിടുമ്പോൾ അതിൽ കാൽസ്യവും അതുപോലെയുള്ള സൂക്ഷ്മമൂലമൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെ ഉള്ള ഇതിൻ്റെ സെൽവാളിൻ്റെ കരുത്ത് കൂടുകയാണ് ചെയ്യുന്നത്.
ഇന്നത്തെ
അതുകൊണ്ട് തന്നെ ഉള്ള ഇലകൾ നല്ല കരുത്തുള്ളതാണ്.
അത് ഓരോ വാഴ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയും.
അതാണ് ഇപ്പം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം കമ്പാരിറ്റീവ്ലി കൊലക്കുന്ന സമയത്തൊക്കെ നമ്മളവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഇലപ്പുള്ളി ബാധിച്ച് ഇലകളുടെ എണ്ണയൊക്കെ വളരെ കുറവായിരിക്കും. ഇത് നോക്കിയാൽ അറിയാം നല്ല കരുത്തുള്ള ഇലകൾ. ഇലപ്പുള്ളി രോഗം ഉണ്ട് പല രീതിയിലൊക്കെ നമുക്ക് കാണാം, എന്നാലും താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം കുറവാണ്. അപ്പോൾ ഒരു രോഗപ്രതിരോധ ശേഷിയും കൂടുന്നുണ്ട്. അതുപോലെ തന്നെ വാഴയ്ക്കൊരു കരുത്ത്, നല്ല പച്ചപ്പ്, പിന്നെ നല്ല വളർച്ചയും കൃത്യമായിട്ടുള്ള നമ്മളിപ്പോൾ മഞ്ചേരിക്കുള്ളനൊക്കെ പറയുന്ന പോലെ തന്നെയുള്ള വളർച്ചയും ഇതിന് കാണുന്നുണ്ട്. പിന്നെ ആൾ ചെയ്ത അടുത്ത കാര്യം കൃത്യമായിട്ട് സമയമായപ്പോൾ തട്ട ഒടിച്ചു. തട്ട ഒടിച്ച ശേഷം അതിന് SOPൻ്റെ ഒരു ഡോസ് സ്പ്രേ കൊടുത്തു. ഇനി രണ്ടാമത്തെ ഡോസ് കൊടുക്കാനായിട്ടുണ്ട്. ഏകദേശം കുറച്ച് വാഴകൾക്ക് രണ്ടാമത്തെ ഡോസ് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം കൂടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വേണ്ട അളവിലുള്ള കൊലകൾ കിട്ടുക. ഇപ്പോൾ SOP കൊടുക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളത് ആവറേജ് ഒരു 8 to 10 കിട്ടുന്നിടത്ത് ഒരു 12 കിലോ വരെയെങ്കിലും മിനിമം നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ മഞ്ചേരിക്കുള്ളനാണ്. ഇത് വെട്ടുമ്പോൾ അറിയാം കൃത്യമായിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും നമ്മൾ ഈ മഞ്ചേരിക്കുള്ളനൊക്കെ ചെയ്ത ആളുകൾ കഴിഞ്ഞ വർഷം കണ്ട ആ ചുണ്ട് നിറയാതെ അവിടെ ഇങ്ങനെ ഒരു വേക്കൻ്റ് ആയിട്ട് നിൽക്കുന്നു. പക്ഷേ SOP അടിച്ച ആളുകളിൽ ആ ചുണ്ട് നിറഞ്ഞ് നല്ല വണ്ണുള്ള നല്ല കരുത്തുള്ള കൊലകൾ നമുക്ക് നല്ല ഭംഗിയുള്ള കൊലകൾ കിട്ടുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു.
അപ്പോൾ കൃത്യമായിട്ട് ആളുകൾ വളം കൃത്യമായി ശാസ്ത്രീയമായ രീതിയിൽ കൊടുക്കുക, അതുപോലെ അയറ് പോലെയുള്ള സൂക്ഷ്മമൂലക വളങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക. അതുപോലെ പൊട്ടാഷ് കൂടുതൽ ആവശ്യമുള്ള ഒരു വിളയാണ് വാഴ, എത്ര കൊടുത്താലും അത് എടുക്കും. അപ്പോൾ അതിൽ റെക്കമെൻഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കൃത്യമായിട്ടുള്ള സമയത്ത് കൊലയിൽ SOP അടിക്കുകയാണെങ്കിൽ നല്ല കൊലകൾ തന്നെ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും.